അവരിങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നത് അവർക്ക് വെയിലടിക്കില്ല. എന്റെ മോൾക്ക് വെയിലടിക്കുന്നു.
ചേച്ചി പോവാ. അടുത്ത മന്ത്രിയായിട്ട്, മന്ത്രിയുടെ ഭാര്യയായിട്ട് കാണാം.
പോവാണ് അടുത്ത മന്ത്രിയാണ്.
അടുത്തത് കാണുന്നത് മന്ത്രിയുടെ ഭാര്യയായിട്ട്.
അടുത്തന്നെ ഇഷ്ടല്ലേ എനിക്ക്?
ആന്റി, ഒരു ലഡു എടുത്തുന്നു.
ഒന്ന് കൊടുത്താൽ മതി. ഒരു അത് ഒരു കൈ ഒരു കാലം പിടിച്ചു.
ഒരു എടുത്താ ഒന്ന് കൊടുത്താൽ മതി.
ആ, നിനക്ക് ഒരു ചേച്ചി നടക്കുവന്നു, ചേച്ചി നടക്കുവന്നു, നടക്കുവന്നു. ആ, എന്നിട്ട് സൈഡില്.
ഇപ്പൊ ഉള്ളതില് മൂത്തയാള് ചേട്ടനാ.
ആ ആ എന്ന് കൊടുത്തേ, എല്ലാവർക്കും ഒന്ന് കൊടുത്തേ. ഒരു സ്റ്റെപ്പ് താഴെ നിന്നാ മതി. അല്ല, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി. നിങ്ങളൊന്ന് അടുത്ത് തന്നെ, പുറകെ നിൽക്കുന്നവരൊന്ന് അടുത്ത് തന്നെ, ഒന്ന് കൂട്ടായിട്ട് തന്നെ. ഇങ്ങോട്ട് വാ ചേച്ചി, അടുത്ത് നിൽക്ക് ചേച്ചി.
മകന്റെ
ചേച്ചി അടുത്ത് നിൽക്ക്, അടുത്ത് നിൽക്ക്. ആ, ഞാൻ മോനെ ഇങ്ങനെ പിള്ളേരെ ഇങ്ങോട്ട് അവരെ ഫ്രണ്ടിലോട്ട് എത്തിക്ക്.
മകന്റെ ഭാര്യ, മകന്റെ ഭാര്യ.
മക്കളെ, എടാ ഫ്രണ്ടിലോട്ട് വന്നടാ കുഞ്ഞെ. ആ,
എടാ മോനെ,
ചെരുപ്പൊന്നും വേണ്ടാ, ചെരുപ്പ് വരത്തില്ല. ആ കാല് പൊള്ളു.
കാല് ചൂടാണ്.
ചേച്ചി ഇങ്ങോട്ട് പോരെ, ചേച്ചി ഇങ്ങോട്ട് പോരെ.
ചേച്ചി ഇങ്ങ് വാ.
ചേച്ചി ചേച്ചി ഇത് കഴിഞ്ഞിട്ട് പോ, ഇത് കഴിഞ്ഞിട്ട് പോ.
ചേച്ചി.
പോ, ഇങ്ങോട്ട് പോ. ഞങ്ങളെ പൊക്കോളാം അത് കഴിഞ്ഞിട്ട്. എന്റെ മോനെ, ഇവിടെ ചേച്ചി ഇവിടെ വാ, ചേച്ചി ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ ഇവർക്ക് വിട്, ഇവർക്ക് വിട്.
ചേച്ചി ഇങ്ങ് വാ.
ആ മോനൊരു ലഡു എടുത്ത് വായിന്ന് വെച്ച് കൊടുത്താൽ മതി.
ചേച്ചി നടുക്ക് കാണത്തില്ല, അങ്ങനെ എന്നാ കാണത്തില്ല, അങ്ങനെ എന്നാ കാണത്തില്ല ചേച്ചി, കാണത്തില്ല അങ്ങനെ എന്നാ.
എടാ മോനെ, വാ, ഇവിടെ വാ.
എന്നാ ആ ചെക്ക
ഇങ്ങോട്ട് നിൽക്കാവോ, ഇങ്ങോട്ട് നിൽക്കാവോ ചേച്ചി, ഇങ്ങോട്ട് നിൽക്കാവോ ചേച്ചി, ഇങ്ങോട്ട് നിൽക്കാവോ? നടുക്ക് നിൽക്കോ, നടുക്ക് നിൽക്കാവോ?
അവിടെ നിന്ന്, അവിടെ നിന്ന് കുഴപ്പമില്ല, അവിടെ നിന്ന് മതി. എന്നാലേ ഫേസ് കിട്ടത്തുള്ളൂ.
ചേച്ചി കാണുന്നില്ല.
ഇല്ലേ? ഇപ്പോളോ?
ചേച്ചി കൊടുക്കട്ടെ.
ഇത് കൊടുക്കാവോ? ഭയങ്കര വെയിലായാലും അല്ല ഇങ്ങോട്ട്. ആ,
ആ, കൊടുത്തു. ആ, ഓക്കെ ചേച്ചി മേടിച്ചു.
എവിടെ പൊളിച്ചിരിക്കുന്നു?
ഇത് കൊടുത്താ മോനെ, നീ കൊടുത്തടാ കൊച്ച്.
അമ്മയ്ക്ക് കൊടുത്തേ.
വേണ്ട.
അയ്യോ, അതെടുക്കാൻ പോയതാ. കൊള്ളാം. എത്ര വെയിലത്ത് നിൽക്കണ്ടത്? അകത്തുനിന്നാ മതി. ഇത്ര എന്നെ പൊരി വെയിലത്ത് കൊണ്ട് നിർത്തേണ്ട കാര്യമുണ്ടോ?
പിന്നെ വേറെ എവിടെ നിർത്താനാ?
പകുതി അങ്ങോട്ടും ഇങ്ങോട്ടും ആയി. എടാ സെബിനെ, അകത്തങ്ങനെ
ഇവിടെ എല്ലാവരും കൊടുക്കണ്ട. ലഡു എടുക്കട്ടെ, എല്ലാവർക്കും തരട്ടെ.
വാ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് വാ, ഇവിടെ ഭയങ്കര വെയിലാ.
ഓരോരുത്തരും കൊടുത്തു.